Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ Nighty, നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റിയാണ് കേട്ടോ കാണിക്കണേ. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ഷോപ്പ് വരുന്നേ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow with me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow with me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ള ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ട് നമ്മൾ ഏഴ് പ്രിൻറ്റ് നമ്മൾ സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് എടുത്തു പറയേണ്ട ഒരു മെറ്റീരിയലാണ്. നല്ലൊരു പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആട്ടോ മെറ്റീരിയൽ. നമുക്ക് ഇടാം, ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അതുപോലെ തന്നെ വർക്കും അതുപോലെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവും ചെയ്തിട്ടുള്ളത്. കണ്ടോ, അതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല അടിപൊളി പ്രിൻ്റാണ്. ഈ ഒരു പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മൾ ആറ് ഏഴോ പ്രിൻ്റ് എങ്ങാനും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സെയിലുള്ള ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. ചിലർക്കൊക്കെ നമുക്ക് നടുവശത്ത് വർക്കുള്ളതും സൈഡ് വർക്കുള്ളതൊന്നും ഇഷ്ടമല്ല, അതെങ്ങനെ ഓൾ ഓവർ പ്രിൻ്റ് ഇഷ്ടമുള്ള ഒരുപാട് കസ്റ്റമർ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ നല്ല സൂട്ടായിരിക്കും ഇത്. നല്ല അടിപൊളിയാണ്. ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വേദിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആട്ടോ ഷോൾ വന്നിട്ടുള്ളത്. എന്നാൽ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോളിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടനാണ് ഷോളും വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിൽ നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഷോൾ വന്നിട്ട്. ഷോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ക്രീം കളറാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. ഈ ഒരു ഓൾ ഓവർ പ്രിൻറ്റിൽ വരുന്ന ഷോൾ നൈറ്റിക്ക് പത്ത് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് പത്ത് കളേഴ്സും വന്നിട്ടുള്ളത്. നമ്മളിതിൽ അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഈ ഒരു ഓൾ ഓവർ പ്രിൻറ്റിൽ നമുക്ക് കല്യാണത്തിന് നമുക്ക് ഡ്രസ് കോഡായിട്ട് കുറച്ച് പീസുകൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. നമ്മൾ അധിക വീഡിയോക്കടിയിലും വരുന്നൊരു കമൻ്റാട്ടോ, എനിക്ക് അഹങ്കാരമാണ് അഹങ്കാരമാണ്. നമ്മളേതാണ് നമ്മൾ അഹങ്കരിക്കണേ? എന്തെങ്കിലും നമ്മളെ സ്വന്തമാണോ? കുറച്ച് കാലമൊക്കെ നമ്മളാ നോക്കി നമ്മളങ്ങ് നോക്കി നടത്തണോ, അത്രയല്ലേ ഉള്ളൂ. നമ്മളെ സ്വന്തം ശരീരം പോലും നമ്മളെ സ്വന്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എന്ത് അഹങ്കരിക്കാനാ? ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അടുത്ത മോഡൽ വന്നിട്ട് കോളർ നെക്കിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ലൈനിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ മുന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് സെയിൽ നടന്നൊരു മോഡലും കൂടിയാണ്. നല്ല ഭംഗിയുണ്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആട്ടോ. നല്ല അടിപൊളി ലൈനിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ലൈനിൽ പല ചേഞ്ച് ആയിട്ടുള്ള മോഡലൊക്കെ നമ്മൾ നൈറ്റിൻ്റെ സെയിൽ തുടങ്ങണം അന്ന് മുതലേ നമുക്ക് നല്ല സെയിലുള്ളതും ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ. ഇതിൽ നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്.
ഈ മോഡൽ വന്നിട്ട് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുള്ള വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ഈ ടൈം പറയുന്നത്. ഡി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടേ അതോടും പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി സൈസും കളേഴ്സും ഒക്കെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിൽ അഞ്ച് കളേഴ്സാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും സെലക്ഷൻ നമ്മളതിൽ ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആയാലും നമുക്ക് വേറെ വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം അയച്ചു തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.